ഇങ്ങനെ ഇപ്പൊ എങ്ങനെയുണ്ട്? പണ്ട് കാലത്ത് സുന്നികളാവും നമ്മൾ തഫ്സീറുകൾ നിരത്തിയിട്ട് സാബിഖീങ്ങളായ ആളുകൾ, ഇബ്നു അബ്ബാസ് തങ്ങളെ പോലോത്ത, ഇബ്നു മസ്ഊദ് തങ്ങളെ പോലോത്ത, മഹാന്മാരാകുന്ന ഇക്രിമ തങ്ങളെ പോലോത്ത വലിയ വലിയ തലയുള്ള വലിയ മഹത്തുക്കളാകുന്ന മുഫസ്സിറുകൾ പറഞ്ഞ വിശദീകരണങ്ങൾ പറഞ്ഞ് ഇമാം റാസി തങ്ങളടക്കമുള്ള ആളുകൾ വിശദീകരിച്ച് ആ തഫ്സീറുകൾ പഠിക്കണം, അതനുസരിച്ച് വ്യാഖ്യാനിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഓ അത് വേണ്ട എന്ന് പറഞ്ഞ ആളുകൾ ഇന്ന് മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എവിടെ പറ്റി? പിഴവ് പറ്റിപ്പോയി. ഇസ്ലാം മനസ്സിലാക്കുന്നിടത്ത് യുക്തി കൊണ്ട് ചിന്തിച്ചുകൊണ്ട് തോന്നിയ പോലെ അർത്ഥം വെച്ചപ്പോ അവരെ കൂട്ടത്തിൽ നിന്ന് ആളുകൾ യുക്തിവാദികളായി മാറിപ്പോയി തുടങ്ങി. അതാണ് പരിശുദ്ധ മതം. ഇസ്ലാം എന്നും പാരമ്പര്യത്തിന്റെ മതമാണ്. ഏത് യുക്തിവാദികൾ വന്നാലും നിരീശ്വരവാദികൾ വന്നാലും ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഇത് പാരമ്പര്യത്തിന്റെ മതമാണ്. നിങ്ങൾ ഞങ്ങൾ 1000 തവണ കൂക്കി വിളിച്ചാലും ഇല്ല, നിങ്ങളുടെ യുക്തിക്കപ്പുറത്തേക്ക് ഈ പരിശുദ്ധ ഇസ്ലാമിന്റെ യുക്തി നിങ്ങൾക്ക് നാളെ കാണേണ്ടി വരും. പ്രിയപ്പെട്ട വിശ്വാസികളെ, ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടപഴകാൻ തുടങ്ങിയപ്പോൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനായി. അതിനിടക്ക് ശ്രദ്ധയിൽപ്പെട്ട ഒറ്റ കാര്യം നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇന്ന് ഖുർആനിൻ്റെ തഫ്സീറുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പലരുടെയും തഫ്സീറുകൾ കേൾക്കാനിടയായി. സുബ്ഹാനല്ലാഹ്, എന്നെ അതിശയിപ്പിച്ച പല തഫ്സീർ എന്ന് പറഞ്ഞാൽ ഖുർആന്റെ അർത്ഥങ്ങളും പലരും വെക്കുന്നത് കണ്ടപ്പോൾ കേട്ടപ്പോൾ വളരെയേറെ പ്രയാസം തോന്നി. കാരണം ബഷീറിൻ്റെ കൃതി നമ്മളൊക്കെ കേട്ടവരാണ് അല്ലേ? കേരളത്തിൽ സാഹിത്യത്തിൽ അറിയപ്പെട്ട ഒരു വലിയ എഴുത്തുകാരനായിരുന്നു സാക്ഷാൽ വൈക്കം മുഹമ്മദ് ബഷീർ. ആ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കൃതി കേവലം സാഹിത്യങ്ങളൊന്നും അറിയാത്ത ഒരു സാധാരണ മനുഷ്യൻ വായിച്ചാൽ എത്ര കണ്ട് അതിൻ്റെ സാഹിത്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയും എന്നതുപോലെയാണ് പലരും പലരും പരിശുദ്ധ ഖുർആൻ വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള സത്യം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഒരൊറ്റ ക്ലിപ്പ് കേൾപ്പിച്ചു തരാം. ഞാനല്ല പറയുന്നത്, സാക്ഷാൽ ഇന്ന് യുക്തിവാദത്തിൽ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുടെ പേരൊക്കെ മുസ്ലിം പേരാണ്. അദ്ദേഹം തഫ്സീർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് അദ്ദേഹം എവിടുന്ന് വന്നതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആദ്യം ഖുർആനിൻ്റെ തഫ്സീറിൻ്റെ പ്രശ്നം, ഖുർആൻ തോന്നിയതുപോലെ അർത്ഥം വെക്കുന്നത് കൊണ്ടുണ്ടായ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ആ ക്ലിപ്പ് നിങ്ങൾക്ക് ഇങ്ങനെ ശ്രവിക്കാം.
സുഹൃത്തെ, സുന്നിയിൽ നിന്ന് മതം വിട്ടവരോ മാറി ചിന്തിച്ചവരോ വളരെ കുറവാണ്. ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് മുജാഹിദ് പ്രസ്ഥാനങ്ങളിൽ നിന്നാണ്. കാരണം വിശ്വാസത്തിന്റെ തലങ്ങൾ അങ്ങനെയാണ്.
മാഷ് പറഞ്ഞ വേറൊരു കാര്യം, മുജാഹിദിന്റെ ആ ധാര ആരംഭിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ മാഷ് യുക്തിവാദവും തുടങ്ങി എന്നുള്ളതാണ് അതിനൊരു ഏറ്റവും പ്രധാനമായി എനിക്ക് പറയാൻ തോന്നുന്ന മറ്റൊരു കാര്യം.
ഇന്ന് മുജാഹിദിന്റെ വിഭാഗത്തിൽ വമ്പൻ ആൾക്കാരാണ് എന്നെ അധ്യാപകരായി പഠിപ്പിച്ചിരുന്നത്. അപ്പൊ അവരുടെ കുഴപ്പമാണ്, അവർക്ക് എനിക്ക് വേണ്ടുന്ന രൂപത്തിൽ മനസ്സിലാക്കി തരാൻ സാധിച്ചിട്ടുണ്ടാകില്ല.
ബേസിക് വിദ്യാഭ്യാസത്തിന് ശേഷം മലപ്പുറം ജില്ലയിലെ ജാമിയ നദവിയ അറബിക് കോളേജിൽ ചേർന്നാണ് അറബിക് വിദ്യാഭ്യാസം അഭ്യസിച്ചത്.
ആ
പിന്നീട് ഞാൻ അഭ്യസിച്ചത് ഈ സ്ഥാപനത്തിന്റെ തൊട്ടടുത്ത സ്ഥാപനമായ ഈ സലഫി സെന്ററിലാണ്.
ആ
ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ പറയുന്നു എനിക്ക് അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഇല്ല, ഞാൻ പഠിച്ച സ്ഥാപനമാണിത്, ഞാൻ പഠിപ്പിച്ച സ്ഥാപനവും ഇത് തന്നെ.
അതെ.
കേട്ടില്ലേ നിങ്ങൾ? മൂന്ന് യുക്തിവാദികളുടെ സൗണ്ട് നമ്മൾ കേട്ടു. യഥാർത്ഥത്തിൽ അവരൊക്കെ പറയുന്നത് ഒഹാബിസത്തിൽ നിന്നാണ് ഞങ്ങൾ യുക്തിവാദം പഠിച്ചത് എന്നതാണ്. എന്തു പറ്റി ഒഹാബിസത്തിന്? യുക്തിവാദത്തിലേക്ക് ചേക്കേറിയവർ ബഹുഭൂരിപക്ഷവും മുജാഹിദിൽ നിന്നാണെന്ന് പറയപ്പെടുമ്പോൾ ഒരു മതത്തിൻ്റെ അകത്ത് നിന്ന് യുക്തിവാദം പ്രസരിപ്പിച്ചപ്പോൾ ഇത്രമേൽ ആഘാതമുണ്ടാകുമെന്ന് അവർ തന്നെ വിചാരിച്ചിട്ടുണ്ടായിരിക്കണമെന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്താനുള്ളത് ഇന്ന് ഇത്ര പറഞ്ഞ് നിർത്തുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങൾ എന്നല്ല, ലോകത്ത് ഇസ്ലാം പഠിപ്പിച്ചു തന്ന ആശയങ്ങളും ആദർശങ്ങളും ഉൾക്കൊണ്ട് ജീവിക്കുന്നവർ അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്നതാണ് എന്ന് ഒരാൾക്കും സംശയമില്ല. ഇനി ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അതിൽ വിഷമം തോന്നും. വേണ്ട, മുജാഹിദുകളിലൂടെ നേതാവ് തന്നെ പറയട്ടെ, അത് കേട്ടു നോക്കൂ.
വസല്ലം ഒരു വഹാബിയ അല്ലല്ലോ, അല്ലേ? അല്ലേ? അല്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സുന്നിയായിരുന്നു. ഞാൻ ആ അഭിപ്രായക്കാരനാണ്. ഞങ്ങളൊക്കെ സുന്നിയ.
കേട്ടില്ലേ? ഇപ്പൊ ലോകത്ത് നബിതങ്ങൾ സുന്നിയാണെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒഹാബികൾ തന്നെയാണ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഒരൊറ്റ ഓർമ്മപ്പെടുത്തൽ ചെയ്യാൻ, ഈ ഖുർആനിൻ്റെ ആശയങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളോടത് പങ്കുവച്ചില്ലെങ്കിൽ ഞാൻ ഈ കാലത്തോട് ചെയ്യുന്ന വലിയൊരു ക്രൂരതയാകുമെന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം ഓർമ്മപ്പെടുത്തുന്നു ഇൻഷാ അല്ലാഹ്. അങ്ങനെ ഖുർആൻ തോന്നിയതുപോലെ അർത്ഥം വെച്ചാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതത്തെക്കുറിച്ച് അവരുടെ നേതാവ് തന്നെ പറയുന്നത് കേട്ടു നോക്കൂ. എങ്ങനെയാണ് ഖുർആൻ അർത്ഥം വെക്കേണ്ടത് എന്ന് അദ്ദേഹം തന്നെ പറയുന്നത് കേട്ടു നോക്കൂ. ഒരു കാലത്ത് തങ്ങൾക്ക് തോന്നിയതുപോലെ അർത്ഥം വെച്ചാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞിരുന്ന ആളുകൾ എന്ന് അവരുടെ അനുയായികളിൽപ്പെട്ട പലരും യുക്തിവാദത്തിലേക്ക് ചേക്കേറിയപ്പോൾ തങ്ങൾ നടത്തിയ ഖുർആനിന്റെ വിശദീകരണങ്ങളെക്കുറിച്ച് അവർ തന്നെ പറയുന്നത് കേട്ടു നോക്കൂ നിങ്ങൾ.
ഖുർആൻ ഇങ്ങനെ വായിച്ചു നോക്കിയപ്പോ ഇങ്ങനെ തോന്നി ചില ആയത്തൊക്കെ, അതൊക്കെ അമുസ്ലിങ്ങൾ വായിച്ചാൽ ഖുർആനെ പറ്റി അവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവും. കാരണം മൂസാ നബി അലൈഹി സ്വലാം കടലിൽ അടിച്ചപ്പോൾ ഫംഫലക്കൽ ബഹ്റു ഫക്കാന കുല്ലു ഫിറക്കിൻ കത്തൗദിൽ അദീം, കടല് പളന്നു, എന്നിട്ട് മണലും മണ്ണും നിൽക്കുന്ന പോലെ വെള്ളം നിന്നു എന്നിപ്പോ ഒരു അമുസ്ലിം വായിച്ചാൽ ഖുർആനെ പറ്റി തെറ്റിദ്ധാരണ ഉണ്ടാവൂല അദ്ദേഹത്തിന്, അല്ലേ?
ആ നിങ്ങൾ
അത് തീർക്കണമെന്നാണ് അദ്ദേഹം വിചാരിച്ചത്. ഖബറിൽ ശിക്ഷ ഉണ്ട് എന്ന് പറഞ്ഞാൽ ആരാ വിശ്വസിക്കുക?
ആരാ
മനുഷ്യൻ ദ്രവിച്ച് ദ്രവിച്ച് അടങ്ങിപ്പോകുന്ന ഖബറിൽ ശിക്ഷ ഉണ്ടെന്ന് വ്യാഖ്യാനിക്കേണ്ടത്, വിശദീകരിക്കേണ്ടത്.
അതെ.
സഹോദരങ്ങളെ, സുലൈമാൻ നബി എന്ന മഹാനായ ഒരു പ്രവാചകൻ ഉറുമ്പുകളോട് വർത്താനം പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇതൊരു അന്ധവിശ്വാസത്തിന്റെ ഗ്രന്ഥാന്ന് ആൾക്കാർ വിചാരിക്കൂല. അദ്ദേഹം അതിനൊക്കെ സുന്ദരമായി വ്യാഖ്യാനിച്ചു.
ആ
വേലിയിറക്കുണ്ടായപ്പോ മൂസാ നബി പരിചയസമ്പന്നനായ ആട്ടിടയൻ വടിയും കുത്തി അങ്ങനെ ഉണ്ട് കടന്നുപോയി.
ആ ആ
അല്ലേ? കേൾക്കുമ്പോൾ എന്ത് മനോഹരമാണ്, ഏത് ബുദ്ധിക്കും ഉൾക്കൊള്ളാം. നമ്ലത്ത് എന്ന് പറഞ്ഞാൽ ഉറുമ്പല്ല, അതൊരു ഗോത്രവർഗക്കാരിയാണ്. അല്ല, ഉറുമ്പിനോട് വർത്താനം പറഞ്ഞു, ഒരു ഗോത്രവർഗക്കാരിയോട് വർത്താനം പറഞ്ഞു. മനസ്സിലായില്ലേ? എന്തൊരു സുന്ദര വ്യാഖ്യാനമാണ്.
കേട്ടോ സഹോദരങ്ങളെ, ഇതാണ് അവർ ഖുർആൻ വിശദീകരണം നൽകി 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 അവസാനം അവരുടെ നേതാവ് തന്നെ തെറ്റായ വ്യാഖ്യാനങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി അവരുടെ വലിയൊരു പ്രസംഗത്തിൽ. നിങ്ങൾക്ക് അതും കൂടെ കേട്ട് നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. എത്രത്തോളം മലീമസകമാണ് അവരുടെ വിശ്വാസം നിങ്ങൾ ഓർത്തു നോക്കൂ. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ അവരുടെ വിശ്വാസത്തിലുണ്ടായ വ്യതിയാനങ്ങൾ അവർ തന്നെ തിരുത്തി തിരുത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സത്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ കേൾപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്ത് ഒന്നുമല്ല, എനിക്ക് അവരോട് ദേഷ്യമുണ്ടായത് കൊണ്ടല്ല, അവർ മാറട്ടെ, സമുദായം മനസ്സിലാക്കട്ടെ. ഇങ്ങനെ വൈരുദ്ധ്യങ്ങളുടെ കലവറയാകുന്ന ഈ വഹാബിസത്തിൽ നിന്നാണ് ബുദ്ധി കൊണ്ട് ഇസ്ലാം മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഇത്തരം ജബ്ബാർ മാഷുമാരെ പോലത്തെ ആളുകൾ ഉണ്ടായത്. അവിടെയാണ് ജാമിദ ടീച്ചർ എന്ന ടീച്ചർ വന്നത്. മനഃപൂർവ്വം ചില പേരുകൾ ഞാൻ പറയാതിരിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് അവർക്ക് എന്തു പറ്റി എന്നത് അവരുടെ നേതാവ് തന്നെ പറയട്ടെ.
ഹദീസിനെയും ഒരു ഭാഗത്തങ്ങനെ നിവർത്തി വെച്ചിട്ട് ഒരു ഡിക്ഷണറി വെച്ചിട്ടാണോ അതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഖുർആനിന്റെ ആയത്ത് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഹദീസുകൾ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അതേതെങ്കിലും ഒരു പരിഭാഷ നോക്കിയിട്ട് പഠിക്കേണ്ടതല്ല. നേരെ മറിച്ച് അത് മനസ്സിലാക്കി ആദ്യത്തെ ഒരു തലമുറ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരാരാണ്? അള്ള തൃപ്തിപ്പെട്ട തലമുറയാണ്. വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാനിൻ റളിയല്ലാഹു അൻഹും വറദൂ അൻഹു എന്ന് അള്ളാഹു ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുള്ള മഹാന്മാരാണവര്. ഇസ്ലാമിലേക്ക് മുൻകടന്നിട്ടുള്ള മഹാരഥന്മാരായ മുഹാജിറുകളും അൻസാറുകളും അവരെ പിൻപറ്റിയവരായ ആളുകൾ. ഓ ജനങ്ങളെ, മഹാന്മാരായ ആ സ്വഹാബത്തിലെ ആ സ്വഹാബത്തിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയാണ്, നിങ്ങൾ വിശ്വസിച്ചതുപോലെ പിൽക്കാലക്കാര് വിശ്വസിക്കാൻ സന്നദ്ധരാണെങ്കിൽ എങ്കിലേ നാം ഹിദായത്തിലേക്ക് പോവുകയുള്ളൂ. അതേ അവസരത്തിൽ ഞങ്ങൾക്ക് മുൻഗാമികൾ പറഞ്ഞതൊന്നും വേണ്ട, ഞങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസ് വേണ്ട, സ്വഹാബത്ത് വേണ്ട, താബിഈങ്ങൾ വേണ്ട, ഞങ്ങൾക്ക് സ്വന്തം തന്നെ എല്ലാം അങ്ങ് ഗവേഷണം ചെയ്ത് ഞങ്ങൾ അങ്ങ് അർത്ഥം വെച്ചോളും എന്ന് പറയുന്ന നിലപാടല്ല.
നിങ്ങൾ ഇപ്പൊ എങ്ങനെയുണ്ട്? പണ്ട് കാലത്ത് സുന്നികളാവും നമ്മൾ തഫ്സീറുകൾ നിരത്തിയിട്ട് സാബിഖീങ്ങളായ ആളുകൾ, ഇബ്നു അബ്ബാസ് തങ്ങളെ പോലോത്ത, ഇബ്നു മസ്ഊദ് തങ്ങളെ പോലോത്ത, മഹാന്മാരാകുന്ന ഇക്രിമ തങ്ങളെ പോലോത്ത വലിയ വലിയ തലയുള്ള വലിയ മഹത്തുക്കളാകുന്ന മുഫസ്സിറുകൾ പറഞ്ഞ വിശദീകരണങ്ങൾ പറഞ്ഞ് ഇമാം റാസി തങ്ങളടക്കമുള്ള ആളുകൾ വിശദീകരിച്ച് ആ തഫ്സീറുകൾ പഠിക്കണം, അതനുസരിച്ച് വ്യാഖ്യാനിക്കണമെന്ന് പറഞ്ഞപ്പോ ഓ അത് വേണ്ട എന്ന് പറഞ്ഞ ആളുകൾ ഇന്ന് മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എവിടെ പറ്റി? പിഴവ് പറ്റിപ്പോയി. ഇസ്ലാം മനസ്സിലാക്കുന്നിടത്ത് യുക്തി കൊണ്ട് ചിന്തിച്ചുകൊണ്ട് തോന്നിയ പോലെ അർത്ഥം വെച്ചപ്പോ അവരെ കൂട്ടത്തിൽ നിന്ന് ആളുകൾ യുക്തിവാദികളായി മാറിപ്പോയി തുടങ്ങി. അതാണ് പരിശുദ്ധ മതം ഇസ്ലാം എന്നും പാരമ്പര്യത്തിന്റെ മതമാണ്. ഏത് യുക്തിവാദികൾ വന്നാലും നിരീശ്വരവാദികൾ വന്നാലും ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഇത് പാരമ്പര്യത്തിന്റെ മതമാണ്. നിങ്ങൾ ഞങ്ങൾ 1000 തവണ കൂക്കി വിളിച്ചാലും ഇല്ല, നിങ്ങളുടെ യുക്തിക്കപ്പുറത്തേക്ക് ഈ പരിശുദ്ധ ഇസ്ലാമിന്റെ യുക്തി നിങ്ങൾക്ക് നാളെ കാണേണ്ടി വരും എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് വൈകാതെ നിങ്ങളുടെ വികലമായ വാദങ്ങൾ 2-3 സെഷനുകളായിട്ട് നമുക്ക് പൊളിച്ചെഴുതാൻ പോവുകയാണ്. ഇത് കേൾക്കുന്നവർ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഞാൻ വലിയ ഒരു സംവാദത്തിനോ അല്ലെങ്കിൽ സംഘട്ടനത്തിനോ വരികയല്ല. നിങ്ങൾ ഈ തെറ്റിദ്ധാരണയിൽ അകപ്പെട്ട എൻ്റെ ഈ ചാറ്റ് ബോക്സിൽ തന്നെ പലരും ഇങ്ങനെ കമന്റുകൾ വന്നപ്പോൾ ഞാനത് പലതും മനഃപൂർവ്വം തന്നെ റിമൂവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങളത് മനസ്സിലാക്കണം, എന്താണ്, എവിടെയാണ് സത്യം, ഏതാണ് സത്യം എന്ന് എല്ലാവർക്കും, മൂക്ക് കീഴ്പോട്ടുള്ള എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ അവരുടെ വികലവാദങ്ങൾ അവർ തന്നെ തിരുത്തി മാറ്റി പറയുന്നത് നമുക്ക് പരിചയപ്പെടാം. റബ്ബ് ഇതൊക്കെ അവൻ്റെ ദീൻ വളർത്തുന്ന ഒരു പ്രവർത്തനമായി സ്വീകരിക്കട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് സഹോദരന്മാരെ, നമ്മൾ ആരെയും കാഫിറാക്കാൻ വേണ്ടി പോവുകയല്ല, നമ്മൾ ആരെയും അകറ്റി നിർത്താൻ വേണ്ടി പോവുകയല്ല. എല്ലാവരും ദീനിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഈ സംഹിതയിലേക്ക് കടന്നു വരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.